Hello, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്ന റെസിപ്പി നമുക്ക് റമളാനൊക്കെ ആയി അല്ലേ? അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് ക്രംസൊക്കെ അന്നേരം പൊടിച്ചുണ്ടാക്കുന്നതിനെക്കാട്ടും എളുപ്പമാണല്ലോ നമ്മൾ മുൻപേ ഉണ്ടാക്കി വെച്ചിട്ട് സ്റ്റോറേജൊക്കെ ചെയ്ത് വെച്ചാൽ. അപ്പോൾ വീട്ടിൽ കടയിൽ നിന്ന് തന്നെ നമ്മൾ ഷോപ്പിലൊക്കെ പോയി വാങ്ങാൻ കിട്ടുന്ന അതേ പിന്നെ ബ്രെഡ് ക്രംസ് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ഫുൾ പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ വൈറ്റ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മിൽക്ക് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡൊക്കെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരുമിച്ച് ചെയ്തെടുക്കുന്നതിനെക്കാട്ടും നല്ലത് പകുതി പകുതിയായിട്ട് ചെയ്തെടുക്കുക. മിക്സിയുടെ ജാറ് വലുതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് പൊടിഞ്ഞ് വരണം. പിന്നെ ഒരുപാട് തരികളോട് കൂടി പൊടിച്ചെടുക്കരുത്. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് സ്ട്രക്ചർ കിട്ടൂല. നന്നായിട്ട് പൊടിഞ്ഞ് തന്നെ ഇതേപോലെ തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ട് പൊടിച്ചെടുക്കുക. ഇത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നമുക്ക് അടുത്തത് കൂടി പൊടിച്ചെടുത്തിട്ട് പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഞാൻ എത്രമാത്രം ഇതിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത് എന്ന് കാണുന്നില്ലേ? ഇതേപോലെ നല്ല സ്മൂത്തായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായ ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്. നന്നായി പാൻ ചൂടായതിന് ശേഷം കുറച്ച് കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് പൊടിച്ചത് നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അന്നേരം തന്നെ ഇതേപോലെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഒരു 5-10 മിനിറ്റ് എടുക്കും കേട്ടോ ഇതൊന്ന് ഡ്രൈ ആയിട്ട് റസ്കിൻ്റെ പൊടി നമ്മൾ റസ്ക്കൊക്കെ പൊടിച്ചാലുണ്ടാവില്ല, ആ ഒരു പരുവത്തിലേക്ക് വരും. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പിന്നെ മുളക് പൊടി ആവശ്യമായിട്ടുണ്ട്. അതിൽ ആദ്യം അര സ്പൂണ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അര സ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അപ്പം നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നനവിൻ്റെ പരുവുണ്ടെങ്കിൽ വീണ്ടും നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് ഇതേപോലെ വഴറ്റി ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡിയായി വന്നിട്ട് കാണുന്നില്ലേ? സ്പൂണിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ നന്നായിട്ട് വീഴണം. നമ്മൾ സാധാരണ ബ്രെഡിൻ്റെ പൊടിയാണ് എങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാത്തതാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് വീണ് കിട്ടൂല, ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ഇതുണ്ടാവും. ഇത് കാണുന്നില്ലേ നല്ല സ്മൂത്തായിട്ട് വീഴുന്നത്? ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ആയെങ്കിൽ മാത്രമേ ഇതുപോലെ കറക്റ്റ് കിട്ടുള്ളൂ. കാണുന്നില്ലേ? ഇതേപോലെ കൈവച്ച് നോക്കുമ്പോൾ ഇതേപോലെ നമ്മൾ റസ്ക്കൊക്കെ പൊടിച്ചെടുത്താൽ ഇതുപോലെയാണ് ഉണ്ടാവുക. അതേപോലെ തന്നെയാണ് കിട്ടുക. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതുപോലുള്ള ബ്രെഡ് ക്രംസ് തന്നെയാണ് നമുക്ക് കിട്ടുക. ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണമെന്നൊന്നുമില്ല, നമുക്ക് പുറത്തും സൂക്ഷിച്ചെടുക്കാം കേട്ടോ. ഒന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവുകയാണെങ്കിലും മടിക്കാതെ ലൈക്ക് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുന്നതുവരേക്കും bye bye. Thanks for watching.